CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. യൂറോപ്യൻ രാജ്യങ്ങളിൽ വിസയും ജോലിയും വാഗ്ദാനം ചെയ്ത് 1.5 കോടി രൂപ തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ പെരിന്തൽമണ്ണയിൽ യുവാവ് അറസ്റ്റിൽ. ട്രാവൽ ഏജൻസിക്ക് ആവശ്യമായ രജിസ്ട്രേഷൻ ഇല്ലാതെയാണ് സ്ഥാപനം നിയമവിരുദ്ധമായി പ്രവർത്തിച്ചിരുന്നതെന്ന് പോലീസ്. രാവിലെ കോൺഗ്രസ് മാലയിട്ട് സ്വീകരിച്ച അലനല്ലൂരിലെ വ്യാപാരി നേതാവും CPM നേതാവ് PK ശശിയുടെ ഭാര്യ സഹോദരനുമായ ബാബു വൈകിട്ടോടെ പാർട്ടി വിട്ടു. അലനല്ലൂർ കണ്ണംകുണ്ട് വാർഡിൽ പൊതുസ്വതന്ത്രനായി മത്സരിക്കാൻ കോൺഗ്രസിന്റെ പിന്തുണ തേടിയെത്തിയ തന്നെ ഷോൾ അണിയിച്ച് സ്വീകരിക്കുകയും അംഗത്വ രസീത് നൽകുകയുമായിരുന്നുവെന്ന് ബാബു പറഞ്ഞു. LP കുട്ടികളുടെ കളർഫുള്ളായ സംഘനൃത്തത്തിൽ ഷൊർണൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിനം. നാടോടി നൃത്തവും കേരള നടനവും മോഹിനിയാട്ടവും മാർഗം കളിയും മികച്ച നിലവാരം പുലർത്തി. രാത്രി വൈകിയാണ് പ്രധാന വേദികളിൽ മത്സരങ്ങൾ സമാപിച്ചത്. പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ നാലാം ദിവസം ആവേശം വിതറി നൃത്ത ഇനങ്ങൾ. ജനപ്രിയ ഇനങ്ങളായ തിരുവാതിരകളിയും മാർഗം കളിയും ബുധനാഴ്ച വേദിയിലെത്തി. നാടൻപാട്ട് മത്സരവും ആവേശമുയർത്തി. പാലസ്തീൻ ഇസ്രായേൽ സംഘർഷം പ്രമേയമാക്കിയ അറബിക് നാടകത്തിലൂടെ ഒന്നാമതെത്തി വല്ലപ്പുഴ ഹൈസ്കൂൾ ടീം. സ്റ്റേജ് ഒരുക്കിയതിലും വേഷവിധാനങ്ങൾ കൊണ്ടും ഷൊർണൂർ ഉപജില്ലാ കലോത്സവത്തിൽ വല്ലപ്പുഴ ഹൈസ്കൂൾ ടീം ശ്രദ്ധ നേടി. നാടകത്തിലൂടെ ആഫിയ ഫാത്തിമ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടു.
أين حمار فلسطين؟ هل قتلت أمي؟ لا تحركي، أنا أقتلك.
പാലസ്തീനിൽ ഒരു കുട്ടിക്ക് നേരെ നടക്കുന്ന ഇസ്രായേൽ അതിക്രമങ്ങളും ഇതിൽപ്പെട്ട കുടുംബത്തെ കേരളത്തിലെ ഒരു വനിത സഹായിക്കുന്നതുമാണ് നാടകത്തിലൂടെ കുട്ടികൾ അവതരിപ്പിച്ചത്.
نم يا صغيري، نم يا صغيري، فالله معنا، نم يا صغيري.
ഞങ്ങളിത് മെയിനായിട്ട് ചെയ്യാൻ തന്നെ കാരണം ഇസ്രായേലർ ഒരു കുടുംബത്തെ അത്രയും മറ്റേ ക്രൂരായിട്ടാണ് കൊല്ലുന്നത്. ഒരു മകളെ കൊണ്ടുപോയിട്ട് ഉമ്മാനെ അത്രയും ബുദ്ധിമുട്ടി, എന്നിട്ട് ഉമ്മ ചോദിക്കാൻ വരുമ്പോൾ അവരെ തല്ലുക, ഇതൊക്കെയാണ് ഇസ്രായേലർ. അതിനൊക്കെ എതിരായിട്ടാണ് ഞങ്ങൾ ഈ മറ്റേ നാടകം തന്നെ നടത്തിയത്. ഞങ്ങൾ നാടകം, ഞങ്ങളൊരു പ്രതികരണം, അത്രയാണ് ഞങ്ങൾക്ക് ഇതിൽ പറയാനുള്ളൂ. ഞങ്ങൾ അത്രയും അടിപൊളിയായി ചെയ്തിരിക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
സ്റ്റേജ് ഒരുക്കിയതിലും വേഷവിധാനങ്ങൾ കൊണ്ടും ഷൊർണൂർ ഉപജില്ലാ കലോത്സവത്തിൽ വല്ലപ്പുഴ ഹൈസ്കൂൾ ടീം ശ്രദ്ധ നേടി.
قف يا بنتي، أنت فلسطينية. نعم، أنا فلسطيني، أفتخر ببلدي، عزتي عزتي. يا أمي.
ആ ഒരു കുട്ടി, അതായത് അവള് കളിക്കാൻ ചെല്ലുമ്പോൾ അവളുടെ തട്ടിക്കൊണ്ട് പോവാണ് ഇസ്രായേലേര്. അപ്പോൾ ഞങ്ങളതിനെ അവളുടെ അമ്മ ചോദിക്കാൻ വരുമ്പോൾ ഇസ്രായേലേര് അവർ ക്രൂരമായി മർദ്ദിക്കുകയാണ്. പിന്നെ ബോംബിട്ടിട്ടും വെടി പൊട്ടിച്ചിട്ടൊക്കെ അത്രയും ക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ്. അതാണ് ഇതിന്റെ സ്റ്റോറി.
പലസ്തീനിൽ കുട്ടികൾക്ക് നേരെ നടക്കുന്ന അതിക്രമത്തിനുള്ള പ്രതിഷേധം കൂടിയാണ് നാടകമെന്ന് മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആഫിയ ഫാത്തിമ പറഞ്ഞു.
അത് പറഞ്ഞാൽ ഫലസ്തീനിലിപ്പോൾ ഞങ്ങളെപ്പോലുള്ള ചെറിയ കുട്ടികളെ അത്ര ക്രൂരമായിട്ട് ഇസ്രായേലർ ഇങ്ങനെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അതിനെതിരെ ഒരു പ്രതികരണം, ജസ്റ്റ് ഒരു നാടകമല്ല, ഞങ്ങളതിന് ഞങ്ങളുടെ ഒരു പ്രതികരണമാണ്. പിന്നെ ലാസ്റ്റിക്ക് കേരളയിൽ നിന്ന് ഒരു വനിത സഹായിക്കാൻ എത്തുന്നുണ്ട്, അതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടൊരു നാടകം.
മികച്ച നടിയായതിലുള്ള സന്തോഷവും ആഫിയ പങ്കുവച്ചു.
أين أنت؟ حنونة، أين أنت؟ هل وجدت بابنتي حنونة؟ مرحبا، هو شبه طفلي؟ يا الله.
പ്രതീക്ഷിച്ചിരുന്നില്ല, പക്ഷേ കിട്ടിയപ്പോൾ നല്ല സന്തോഷം. രണ്ട് റോളുണ്ടായിരുന്നു.
മറ്റു രാജ്യങ്ങൾ പലസ്തീൻ ജനതയ്ക്ക് നൽകുന്ന സഹായങ്ങളും നാടകത്തിലൂടെ കുട്ടികൾ അവതരിപ്പിച്ചു.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ ഈ ഒരു ടോപ്പിക്കിൽ നാടകം അവതരിപ്പിച്ചായിരുന്നു. പക്ഷേ അതിലൊക്കെ ഒരു സാഡ് എൻഡിങ്ങാണ് വന്നിരുന്നത്. പക്ഷേ ഇപ്രാവശ്യത്തത് അങ്ങനെയല്ല, ലാസ്റ്റ് നല്ലൊരു ഹാപ്പി എൻഡിങ് ആണ്. അതായത് സ്പെയിന്, ഇറ്റലി പോലുള്ള രാജ്യങ്ങളൊക്കെ ഈ പലസ്തീനാർക്ക് സഹായം എത്തിച്ചു കൊടുക്കുകയാണ്, ഹെലികോപ്റ്റർ വഴിയും കപ്പൽ വഴിയൊക്കെ. അത് ബേസ് ചെയ്തിട്ടാണ് ഞങ്ങളുടെ ക്ലൈമാക്സ്. അങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്.
ആഫിയയെ കൂടാതെ ഫാത്തിമ സുൽത്താന, ഫാത്തിമ ഷംലീന, ഫാത്തിമ നസ്ല, ഹിമ ഫാത്തിമ, ഫാത്തിമ ഹിബ, ഫാത്തിമ ഹസീബ, അൽഫ ഫാത്തിമ, ഫാത്തിമ റിൻഷ, ഐഷ സൽവ എന്നിവരാണ് നാടകത്തിൽ പങ്കെടുത്തത്. അധ്യാപകരായ മൻസൂർ, ഷെറീഫ് എന്നിവരാണ് അറബിക് നാടകം പഠിക്കുന്നതിനും പരിശീലിപ്പിക്കുന്നതിനുമുള്ള പിന്തുണ നൽകിയത്. CCN Cherpulassery.
LP കുട്ടികളുടെ കളർഫുള്ളായ സംഘനൃത്തത്തിൽ ഷൊർണൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിനം. നാടോടി നൃത്തവും കേരള നടനവും മോഹിനിയാട്ടവും മാർഗം കളിയും മികച്ച നിലവാരം പുലർത്തി. രാത്രി വൈകിയാണ് പ്രധാന വേദികളിൽ മത്സരങ്ങൾ സമാപിച്ചത്.
കലോത്സവത്തിലെ ഗ്ലാമർ ഇനങ്ങളിൽ ഒന്നാണ് സംഘനൃത്തം.
ഓരോ കലോത്സവത്തിനും ഏറെ പ്രയത്നിച്ചാണ് ഓരോ ടീമും വേദിയിൽ മാറ്റുരയ്ക്കുന്നത്. ഷൊർണൂർ ഉപജില്ലാ കലോത്സവത്തിൽ LP കുട്ടികളുടെ സംഘനൃത്തം വേറിട്ടതായി. മേക്കപ്പ് മുതൽ ഇങ്ങോട്ട് ഓരോ ഘട്ടത്തിലും ശ്രദ്ധയും അർപ്പണവും നൃത്തരൂപത്തിൽ പ്രകടമായി.
കോലം കെട്ടി അണിഞ്ഞൊരുങ്ങുന്നേ മാവേലി തമ്പുരാൻ വാണൊരു കാലം, മാലോകരൊന്നായി വാണൊരു കാലം. വരവായി വരവായി.
കേരളത്തിന്റെ സാംസ്കാരിക തനിമ, ആഘോഷങ്ങൾ, കേരളത്തിലുണ്ടായ പ്രകൃതി ദുരന്തങ്ങൾ, ഭക്തി, സാഹിത്യം എന്നിവയെല്ലാം സംഘനൃത്തത്തിൽ പ്രമേയമായി.
ഉരുൾപൊട്ടലെല്ലാം കൊണ്ടുപോയി, ഒരു ഗ്രാമം മുഴുവൻ മാഞ്ഞുപോയി.
കാഞ്ചന മൊയ്തീൻ പ്രണയവും കുട്ടികൾ വേദിയിലെത്തിച്ചു.
മൊയ്തീൻ വന്ന കടത്തുതോണിയിൽ.
കേരളത്തിലെ പഴയ ജന്മിക്കുടിയൻ വ്യവസ്ഥകളും അതിനെതിരെ നടന്ന സമരങ്ങളും കുട്ടികൾ സംഘനൃത്തത്തിലൂടെ അവതരിപ്പിച്ചു.
ചിരുതയില്ലാ പാടമിന്നും ഉഴുതെടുക്കുന്നേ, ഉഴുതെടുക്കുന്നേ. തെറിഞ്ഞ് ഞാറ് നട്ട് കൊയ്തെടുക്കുന്നേ, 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 കൊയ്തെടുക്കുന്നേ.
തുടർന്ന് ഈ വേദിയിൽ മോഹിനിയാട്ടവും കേരള നടനവും നടന്നു.
മാനസ വാരിധി സമം വിതരുകാമിനി വാഴില്ലറിയുമോ?
മാനസ വാരിധി തമം വീരനുകാമിനി വാഴില്ലലിയുമോ.
വേദി രണ്ടിൽ സംഘഗാനം, ദേശഭക്തിഗാനം, മൂന്നിൽ സംസ്കൃതോത്സവവും നടന്നു. നാലിൽ നങ്ങ്യാർകൂത്ത്, നാടകം, മൂകാഭിനയം, അറബിക് നാടകം എന്നിവയും നടന്നു. തുടർന്ന് മാർഗം കളിയും ഉണ്ടായി.
എന്നിവയെല്ലാം കണ്ണു നിരാലെ തോമായുണർത്തിച്ച നേരം തെത് എങ്ങും വിളങ്ങുന്ന നായും മിശീഹ പെട്ടരുൾ ചെയ്യുവാൻ തുടങ്ങി തെത് നീ ഒരുവൻ താനെന്നൊരു ചിന്ത ഉള്ളിൽ നിനക്കഴൽ വേണ്ടാതിരെ നിന്നോട് കൂടെ ഞാനുണ്ട് കൂട്ട് നീ പോകും നാടതിലെല്ലാം തെത് മനുഷ്യരെല്ലാം ഹിന്ദുവിലെന്ന് പറഞ്ഞിരക്കഴൽ വേണ്ടാതിരെ മനുഷ്യരെല്ലാ ജാതികളും പിന്നെ മത്സ്യം ജന്തുക്കളല്ലോ തെത് നിന്നുടെ വാക്കും നിനാവുകളും നോക്കും ഭാഷയറി.
മറ്റു വേദികളിലായി അറബിക് സാഹിത്യോത്സവവും കഥാപ്രസംഗം, കഥ പറയൽ എന്നിവയും നടന്നു. CCN Cherpulassery.
Pattambi ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ നാലാം ദിവസം ആവേശം വിതറി നൃത്ത ഇനങ്ങൾ. ജനപ്രിയ ഇനങ്ങളായ തിരുവാതിരകളിയും മാർഗംകളിയും ബുധനാഴ്ച വേദിയിലെത്തി. നാടൻപാട്ട് മത്സരവും ആവേശമുയർത്തി.
വേദി ഒന്നിൽ UP HS HSS കുച്ചിപ്പുടിയോടെയാണ് പട്ടാമ്പി ഉപജില്ലാ കലോത്സവത്തിന്റെ നാലാം ദിവസം വേദി ഉണർന്നത്. തുടർന്ന് ഇതേ വേദിയിൽ UP HS HSS മോഹിനിയാട്ടവും HS HSS Kerala നടനവും നടന്നു. വേദി രണ്ടിൽ ബാൻഡ് മേളത്തോടെ മത്സരം ആരംഭിച്ചു. തുടർന്ന് HS HSS മാർഗംകളിയും നടന്നു.
മാണിക്യ കല്ലായ മാർഗം നാളിൽ നാളിൽ തെളിയുന്നു. മറ്റത്തുള്ള നിവ്യാളന്മാർ മെല്ലെ മെല്ലെ ചമളുന്നു. ലോകവീതി നിളെ മാർഗം വേലിയേറ്റം വളരുന്നു. ലൗകികങ്ങൾ മെല്ലെ മെല്ലെ ചൊല്ലി പലരും ചേരുന്നു. കണ്ടില്ലെന്ന് കണ്ടവനെ കണ്ടാലധികം ചീറുന്നു. കണ്ണുകൊണ്ട് കാണാൻ ഇഷ്ടം മാരനൊക്കെ ചീറുന്നു. കന്നിമാരിടയിലൊക്കെ വന്നു ചേർന്നവർ ഒരുപോലെ. കരരുളിലയ പഞ്ച മഞ്ചം തെളിവാ.
UP HS HSS തിരുവാതിരക്കളിയോടെ വേദി രണ്ടിൽ മത്സരങ്ങൾ സമാപിച്ചു. വേദി മൂന്നിൽ അറബിക് കലോത്സവം, സംഘഗാനം, മോണോ ആക്ട്, നാടകം എന്നിവ നടന്നു.
حضارات البيت المقدس شهادة عزمهم لهم الفلسطين أم أم الحنون، لهم الفلسطين أم الحنون. إلهي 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 شاهدي، إلهي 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 شاهدي.
വേദി 4-ൽ HS HSS നാടൻപാട്ടും നടന്നു. തുടർന്ന് ഇതേ വേദിയിൽ HS HSS വഞ്ചിപ്പാട്ടും HS HSS ചവിട്ടുനാടകവും നടന്നു. വേദി 5-ൽ മുഴുവൻ വിദ്യാർത്ഥികളുടെയും ഭരതനാട്യമായിരുന്നു മത്സരം.
సతికి నీ మెడరతి సాము చేసే కంబము, సతికి నీ మెడరతి సాము.
മറ്റു വേദികളിലായി സംഘഗാനം, മോണോ ആക്ട്, കഥാപ്രസംഗം, അറബിക് പദ്യം ചൊല്ലൽ, സംസ്കൃതോത്സവം, അക്ഷരശ്ലോകം, പാഠകം, അഷ്ടപദി, ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത് തുടങ്ങിയ മത്സരങ്ങളും നടന്നു. CCN Pattambi.
രാവിലെ കോൺഗ്രസ് മാലയിട്ട് സ്വീകരിച്ച അലനല്ലൂരിലെ വ്യാപാരി നേതാവും CPM നേതാവ് PK ശശിയുടെ ഭാര്യ സഹോദരനുമായ ബാബു വൈകിട്ടോടെ പാർട്ടി വിട്ടു. അലനല്ലൂർ കണ്ടംകുണ്ട് വാർഡിൽ പൊതുസ്വതന്ത്രനായി മത്സരിക്കാൻ കോൺഗ്രസിന്റെ പിന്തുണ തേടിയെത്തിയ തന്നെ ഷോൾ അണിയിച്ച് സ്വീകരിക്കുകയും അംഗത്വ രസീത് നൽകുകയുമായിരുന്നുവെന്ന് ബാബു പറഞ്ഞു.
ബുധനാഴ്ച രാവിലെ 11 മണിയോടെയാണ് ബാബുവിനെ DCC general സെക്രട്ടറിമാരായ P Ahmed Ashraf, PR Suresh എന്നിവർ ചേർന്ന് അംഗത്വം നൽകി സ്വീകരിച്ചത്. കോൺഗ്രസ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് അധ്യക്ഷനായി. ബാബുവിന്റെ വരവ് സാമ്പിൾ വെടിക്കെട്ടാണെന്നും CPMൽ നിന്നും കൂടുതൽ പേർ പാർട്ടിയിലെത്തുമെന്നും നേതാക്കൾ പ്രസംഗിക്കുകയും ചെയ്തു.
ഇതൊക്കെ ഞങ്ങളെ ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. വലിയ വെടിക്കെട്ട് ഞങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. നോമിനേഷൻ കൊടുക്കുന്നതുകൂടി, അതിന്റെ പ്രക്രിയ ആരംഭിക്കുന്നതോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വെടിക്കെട്ട് ആരംഭിക്കും. അത് ഞങ്ങൾ പൂർണ്ണമായ പിന്നെ ശോഭയോടുകൂടി അതിന്റെ ആ ജനാധിപത്യ പൂരം മണ്ണാർക്കാട് അവസാനിപ്പിക്കും.
പഠിക്കുന്ന കാലത്ത് KSU പ്രവർത്തകനായിരുന്നെന്നും പിന്നീട് ജോലിയുടെ ഭാഗമായി സജീവ രാഷ്ട്രീയം വിടുകയായിരുന്നുവെന്നും സ്വീകരണ ചടങ്ങ് കഴിഞ്ഞ് ബാബു പറഞ്ഞു. PK Sasi അറിഞ്ഞല്ല ഇങ്ങനെയൊരു തീരുമാനമെടുത്തതെന്നും ബാബു പറഞ്ഞു.
ശശിയേട്ടന്റെ തീരുമാനങ്ങളൊന്നും എന്നെ അറിയിച്ചിട്ടല്ലോ ശശിയേട്ടൻ ചെയ്യാറ്. അത് ഞങ്ങൾ പിന്നെ വീട്ടിൽ വരുമ്പോഴും ഞാൻ അവിടെ പോകുമ്പോഴും ഭാര്യ സഹോദരൻ അല്ലെങ്കിൽ അളിയൻ എന്നുള്ള ഒരു വ്യക്തിബന്ധം ഉണ്ട്. അതിലപ്പുറം രാഷ്ട്രീയപരമായിട്ട് ഞങ്ങൾ തമ്മിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പൊതുവെ യാത്രകൾ ചെയ്യുമ്പോഴൊക്കെ ചർച്ച ചെയ്യുന്നതല്ലാതെ, അപ്പം ഞാൻ എൻ്റെ ആശയങ്ങളും പങ്കുവെക്കും, അദ്ദേഹം അദ്ദേഹത്തിന്റെ ആശയങ്ങളും പങ്കുവെക്കും.
അപ്പൊ ഇത്തരത്തിലൊരു തീരുമാനം അദ്ദേഹത്തെ അറിയിച്ചിട്ടില്ല?
ഇല്ലല്ല.
എന്നാൽ വൈകിട്ടോടെ താൻ കോൺഗ്രസിൽ ചേർന്നിട്ടില്ലെന്ന വിശദീകരണവുമായി രംഗത്തു വരികയായിരുന്നു. പിന്തുണ തേടിയെത്തിയ തന്നെ ധൃതി പിടിച്ച് സ്വീകരിക്കുകയും അംഗത്വം നൽകുകയുമായിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അലനല്ലൂർ യൂണിറ്റ് പ്രസിഡന്റും നിയോജക മണ്ഡലം സെക്രട്ടറിയുമായ തനിക്ക് ഏതെങ്കിലും പാർട്ടിയിൽ അംഗത്വം എടുക്കാൻ കഴിയില്ലെന്ന കാര്യം ആ സമയത്ത് ഓർത്തില്ല. പിന്തുണയുടെ കാര്യം സംസാരിക്കുന്നതിനിടെയാണ് സ്വീകരണ ചടങ്ങ് ഒരുക്കിയത്. അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയില്ലായിരുന്നു. പുറത്തിറങ്ങിയപ്പോഴാണ് ഇതിന്റെ ഗൗരവം ബോധ്യപ്പെട്ടത്. കണ്ണംകുണ്ടിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത്, കോൺഗ്രസ് സ്ഥാനാർത്ഥിയല്ല. കോൺഗ്രസിന്റെയും CPMന്റെയും ലീഗിന്റെയും മറ്റു പാർട്ടികളുടെയും പൊതുവായ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ മത്സരിക്കൂ. നിലവിൽ വ്യാപാരി സംഘടനയിൽ ഉൾപ്പെടെ താൻ അങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും ബാബു പറഞ്ഞു.
അപ്പോൾ ഇന്ന് രാവിലെ കോൺഗ്രസ് നേതാക്കൾ താങ്കളെ ഒരു തരത്തിൽ പറ്റിക്കുകയായിരുന്നു, അതായത് കബളിപ്പിക്കുകയായിരുന്നു?
പറ്റിക്കുകയോ എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും നമ്മുടെ അവരുടെ പിന്തുണ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് പാർട്ടിയോടും ഞാൻ അതിന്റെ പിന്തുണ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വരുന്നത്. ആ സമയത്താണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്.
അപ്പൊ ഇന്ന് താങ്കളെ വിളിച്ചത് ഒരു ചർച്ചയ്ക്ക് എന്ന് പറഞ്ഞിട്ടാണോ?
ചർച്ചയ്ക്ക് നമ്മളൊരു കാൻഡിഡേറ്റ് ഡിക്ലറേഷൻ, അതായത് തീരുമാനമായ സ്ഥലങ്ങളിലെ കാൻഡിഡേറ്റ് നമ്മൾ പ്രഖ്യാപിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വന്നത്.
പക്ഷെ താങ്കൾ ഈ മെമ്പർഷിപ്പ് വാങ്ങുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ള സംഭവം ചെയ്യുമ്പോഴോ താങ്കളുടെ മുഖത്തോ അല്ലെങ്കിൽ മറ്റുള്ള ഭാവവ്യത്യാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
പെട്ടെന്ന് നമ്മൾ ഇത് മെമ്പർഷിപ്പ് ആണെന്നുള്ള ധാരണയിലല്ല പെട്ടെന്നല്ല വാങ്ങുന്നത് തരുന്നത്. മെമ്പർഷിപ്പ് മുൻകൂട്ടി തരുന്നൊരു ധാരണ എനിക്ക് ഉണ്ടായിട്ടില്ല. അവിടെ ഇരുന്ന് സ്റ്റേജിൽ ഇരുന്ന് പെട്ടെന്ന് സ്വീകരണം വാങ്ങുകയും അങ്ങനെ ഒരു എല്ലാ നിങ്ങളൊക്കെ പത്രക്കാരൊക്കെ അപ്പോഴാണ് നമ്മൾ കാണുന്നത്. എല്ലാവരും അവിടെ ഒന്നിച്ച് നിന്ന് വാങ്ങുമ്പോൾ നമ്മളൊരു അതിനൊരു ഗൗരവം മനസ്സിലാക്കിയിട്ടില്ല എന്ന് സത്യം പറഞ്ഞാൽ.
CCN Mannarkkad.
Kozhikode Palakkad ദേശീയപാതയിൽ വ്യാഴാഴ്ചയുണ്ടായ വ്യത്യസ്ത വാഹനാപകടങ്ങളിൽ രണ്ടു പേർക്ക് പരിക്ക്. മേലേക്കൊമ്പത്തും ആര്യമ്പാവിലുമാണ് അപകടങ്ങൾ നടന്നത്.
മേലേക്കൊമ്പത്ത് കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അങ്ങാടിപ്പുറം സ്വദേശിയായ ഓട്ടോറിക്ഷ ഡ്രൈവർ മുഹമ്മദിന് തലയ്ക്ക് പരിക്കേറ്റു. കോഴി വിതരണവുമായി ബന്ധപ്പെട്ട് മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്നു മുഹമ്മദ്. വളവ് കണ്ടതിനെ തുടർന്ന് ഓട്ടോറിക്ഷ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതാണ് അപകടത്തിന് കാരണമായത്. പിറകിൽ കോയമ്പത്തൂരിലേക്ക് പോകുകയായിരുന്ന കാർ ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു. ദേശീയപാതയിലെ ആര്യമ്പാവിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് മറ്റൊരു അപകടത്തിൽ ബൈക്ക് യാത്രികനായ ഷാഫിക്ക് പരിക്കേറ്റു. കുലുക്കിലിയാട് കുന്നത്ത് വീട്ടിൽ താമസിക്കുന്ന ഷാഫിയെ പരിക്കുകളോടെ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. CCN Chethallur.
European രാജ്യങ്ങളിൽ വിസയും ജോലിയും വാഗ്ദാനം ചെയ്ത് 1.5 കോടി രൂപ തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ പെരിന്തൽമണ്ണയിൽ യുവാവ് അറസ്റ്റിൽ. ട്രാവൽ ഏജൻസിക്ക് ആവശ്യമായ രജിസ്ട്രേഷൻ ഇല്ലാതെയാണ് സ്ഥാപനം നിയമവിരുദ്ധമായി പ്രവർത്തിച്ചിരുന്നതെന്ന് പോലീസ്.
ചെർപ്പുളശ്ശേരി കാറൽമണ്ണ 29-ാം മൈലിൽ കുന്നത്തൊടി വീട്ടിൽ ഹുസൈനെയാണ് അറസ്റ്റ് ചെയ്തത്. വലമ്പൂർ അരഞ്ഞിക്കൽ സുധീഷ് നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കൂടുതൽ പേർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്ന് പോലീസിന് വ്യക്തമായി. വിവരമറിഞ്ഞതോടെ സമാന തട്ടിപ്പിന് ഇരയായ ഒട്ടേറെ പേർ പോലീസിൽ പരാതി നൽകി. ജില്ലയ്ക്കകത്തും പുറത്തും ഉള്ളവർ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. സുധീഷിൽ നിന്ന് 1.5 ലക്ഷം രൂപയാണ് കൈപ്പറ്റിയത്. പലരിൽ നിന്നും പല രീതിയിലാണ് തുക കൈപ്പറ്റിയിട്ടുള്ളതെന്ന് പോലീസ് പറഞ്ഞു. പെരിന്തൽമണ്ണ വലിയങ്ങാടിയിൽ ആവശ്യമായ രജിസ്ട്രേഷൻ രേഖകളില്ലാതെ നിയമവിരുദ്ധമായാണ് ഇയാൾ മാനേജിംഗ് ഡയറക്ടറായ സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. സമൂഹമാധ്യമങ്ങളിൽ പരസ്യം ചെയ്ത് ഷെങ്കൻ യൂണിയനിൽ ഉൾപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വിവിധ ജോലികൾ വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതായാണ് പരാതി. 90-ലേറെ പേർ ഇതുവരെ പരാതിയുമായി എത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഓൺലൈൻ ട്രാൻസ്ഫർ വഴിയാണ് പ്രതി പണം വാങ്ങിയത്. ലഭിച്ച പണം പ്രതി സ്വന്തം പേരിൽ സ്ഥലം വാങ്ങുന്നതിനും മറ്റുമായി ഉപയോഗിച്ചതായി പോലീസ് പറഞ്ഞു. CI Sumesh Sudhakaran, SIമാരായ TP Udayan, S Akshay എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. പെരിന്തൽമണ്ണ കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തു. CCN Perinthalmanna.
Pattambi legend arts and science കോളേജിൽ വിദ്യാർത്ഥികളുടെ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. 14ഓളം ടീമുകൾ പങ്കെടുത്ത ഫുഡ് ഫെസ്റ്റ് കാഴ്ച കൊണ്ടും രുചി വൈവിധ്യം കൊണ്ടും ശ്രദ്ധേയമായി.
ഇത് ആദില സുൽത്താന കൊണ്ടുവരുന്നത്. എവിടെ ആദില? ഇത് പേരെന്താ? ഷബാന. ഷബാന കൊണ്ടുവരുന്നത്. കിളിക്കൂടാണ്.
പട്ടാമ്പി ലെജൻഡ് കോളേജിലെ ഡിഗ്രി ഫൈനൽ ഇയർ വിദ്യാർത്ഥികൾ ഒന്നാം സ്ഥാനവും +2 ഹ്യൂമാനിറ്റീസ് എ, +2 ഹ്യൂമാനിറ്റീസ് ബി വിദ്യാർത്ഥികൾ രണ്ടാം സ്ഥാനവും ഡിഗ്രി ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികൾ മൂന്നാം സ്ഥാനവും നേടി. College manager Anwar, administrator Jyothi, principal Shihabuddin, staff secretary Suhra, college coordinator CKM Uvais, class ടീച്ചർമാർ, മറ്റ് അധ്യാപകർ എന്നിവർ ഫെസ്റ്റിന് നേതൃത്വം നൽകി.
ലെജൻഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികളുടെ ഫുഡ് ഫെസ്റ്റാണ് ഇന്ന് ഇവിടെ അരങ്ങേറിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം 14ഓളം ടീമുകൾ പങ്കെടുക്കുകയും എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ക്ലാസ് അടിസ്ഥാനത്തിലും ഗ്രൂപ്പ് അടിസ്ഥാനത്തിലൊക്കെ മത്സരത്തിൽ പങ്കെടുത്തു. എല്ലാ തരത്തിലുള്ള ഫുഡ് ഐറ്റംസുകളും ഒക്കെ ഓരോരുത്തരും വളരെ മികച്ച രീതിയിലാണ് പ്രിപ്പയർ ആക്കിയിരുന്നത്. ഡിഗ്രി തേർഡ് ഇയർ വിദ്യാർത്ഥികളാണ് ഇതിൽ ഫസ്റ്റ് നേടിയത്. അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് +2 വിദ്യാർത്ഥികൾ സെക്കൻഡും ഡിഗ്രി ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികൾ അതിൽ തേർഡ് പ്രൈസ് നേടുകയുണ്ടായി. അവർക്ക് കോളേജിന്റെയും അതുപോലെ തന്നെ മാനേജ്മെന്റിന്റെയും ഒക്കെ വകയായിട്ട് ക്യാഷ് പ്രൈസും കാര്യങ്ങളൊക്കെയാണ് അവർക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്യാഷ് പ്രൈസും കാര്യങ്ങളൊക്കെ അടുത്ത അസംബ്ലിയിൽ അവർക്ക് വിതരണം ചെയ്യും.
CCN Pattambi.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. യൂറോപ്യൻ രാജ്യങ്ങളിൽ വിസയും ജോലിയും വാഗ്ദാനം ചെയ്ത് 1.5 കോടി രൂപ തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ പെരിന്തൽമണ്ണയിൽ യുവാവ് അറസ്റ്റിൽ. ട്രാവൽ ഏജൻസിക്ക് ആവശ്യമായ രജിസ്ട്രേഷൻ ഇല്ലാതെയാണ് സ്ഥാപനം നിയമവിരുദ്ധമായി പ്രവർത്തിച്ചിരുന്നതെന്ന് പോലീസ്. രാവിലെ കോൺഗ്രസ് മാലയിട്ട് സ്വീകരിച്ച അലനല്ലൂരിലെ വ്യാപാരി നേതാവും CPM നേതാവ് PK ശശിയുടെ ഭാര്യ സഹോദരനുമായ ബാബു വൈകിട്ടോടെ പാർട്ടി വിട്ടു. അലനല്ലൂർ കണ്ണംകുണ്ട് വാർഡിൽ പൊതുസ്വതന്ത്രനായി മത്സരിക്കാൻ കോൺഗ്രസിന്റെ പിന്തുണ തേടിയെത്തിയ തന്നെ ഷോൾ അണിയിച്ച് സ്വീകരിക്കുകയും അംഗത്വ രസീത് നൽകുകയുമായിരുന്നുവെന്ന് ബാബു പറഞ്ഞു. LP കുട്ടികളുടെ കളർഫുള്ളായ സംഘനൃത്തത്തിൽ ഷൊർണൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിനം നാടോടി നൃത്തവും കേരള നടനവും മോഹിനിയാട്ടവും മാർഗം കളിയും മികച്ച നിലവാരം പുലർത്തി. രാത്രി വൈകിയാണ് പ്രധാന വേദികളിൽ മത്സരങ്ങൾ സമാപിച്ചത്.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ നാലാം ദിവസം ആവേശം വിതറി നൃത്ത ഇനങ്ങൾ. ജനപ്രിയ ഇനങ്ങളായ തിരുവാതിരകളിയും മാർഗം കളിയും ബുധനാഴ്ച വേദിയിലെത്തി. നാടൻപാട്ട് മത്സരവും ആവേശമുയർത്തി. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.